ഇന്നൊരു മാജിക് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വേറൊരു വീഡിയോ ഷോർട്സ് ആയിട്ടിരുന്നു. അതിലൊന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതൊന്നും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു കട്ടിയുള്ള കാർഡ് എടുക്കാം. കാർഡ് ഇല്ലെങ്കിൽ ഒരു കളർ പേപ്പർ എടുത്താലും മതി കേട്ടോ. ഞാനിതിൻ്റെ ഒരു സൈഡ് ടാപ്പ് കൊണ്ട് കവർ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. കളർ പേപ്പർ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഫസ്റ്റ് ഭാഗത്ത് ഒരു ഫ്രെയിമിൻ്റെ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതേ വലുപ്പത്തിലൊരു വൈറ്റ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ഒഴിച്ച് ബാക്കി മൂന്ന് ഭാഗവും ഒട്ടിച്ചെടുക്കാം. അതേപോലെ തന്നെ ഈ ഫ്രെയിമിൻ്റെ മൂന്ന് ഭാഗവും ഒട്ടിച്ചെടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗം ഒഴിച്ചിടണം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ളൊരു പിക്ക് വരച്ചെടുക്കാം. പേന കൊണ്ടോ പെൻസിൽ കൊണ്ടോ വരച്ചെടുത്താൽ മതി. എന്നിട്ട് അതിന് കളർ കൊടുക്കുകയും വേണം. ബാക്കിയുള്ള ഭാഗത്തിന് കുറച്ച് ഹാർട്ടൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെക്കാവുന്ന തരത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇതേ വലുപ്പത്തിൽ തന്നെ ഒരു ഗ്ലാസ് പേപ്പറും കൂടി കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ വരച്ചെടുത്ത പിക്കിൻ്റെ മുകളിൽ ഈ ഗ്ലാസ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഒരു മാർക്കർ കൊണ്ട് വരച്ചെടുക്കുക. ഇനി ഒരു ചെറിയ പീസ് പേപ്പർ എടുത്തിട്ട് ഈ ഗ്ലാസ് പേപ്പറും നമ്മൾ വരച്ചെടുത്ത പിക്കും കൂടി കൂട്ടി ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിനെ ടേപ്പ് കൊണ്ട് കവർ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഈ ഫ്രെയിമിൽ ഇട്ട് കൊടുക്കാം. ഈ ഗ്ലാസ് പേപ്പർ പുറത്തും നമ്മൾ വരച്ചെടുത്തത് അതിനുള്ളിൽ വൈറ്റ് പേപ്പറിൻ്റെ അപ്പുറത്തുമായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇത് മെല്ലെ മേലോട്ടും താഴോട്ടും നീക്കി കൊടുക്കുക.
ഞാനിതിൽ വീണ്ടും കുറച്ച് ഹാർട്ടൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം സംഭവം സെറ്റായിട്ടോ. അപ്പോൾ ഈ മാജിക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.